കിറ്റക്സ് സാബുവിനെ സി പി എമ്മുകാർക്ക് കണ്ടുകൂടാത്തത്. kitex sabu പത്ത് പതിനയ്യായിരം പേർക്ക് പണി കൊടുക്കുന്നു kizhakkambalam പോലെ ഒരു നഗരത്തിന്റെ പുറത്തുള്ളൊരിടത്ത്. എന്നാൽ ഈ പതിനയ്യായിരം പേരുടെ സ്വാധീനം സി പി എമ്മിന്റെ സ്വാധീനത്തിന് വിനയാകുന്നു. കിറ്റക്സുകാർ പറയുന്നത് അവിടെയുള്ളവർ ചെയ്യൂ. അങ്ങനെ പാർട്ടി അവിടെ നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കപ്പെട്ടു. അതോടുകൂടി കിറ്റക്സ് സാബുവിനെ എങ്ങനെയെങ്കിലും നാട് കടത്തണമെന്നത് സി പി എമ്മിന്റെ വാശിയായി, പ്രത്യേകിച്ച് വ്യവസായ മന്ത്രിയുടേത്. ഏതാണ്ട് മൂവായിരം കോടി കേരളത്തിൽ നിക്ഷേപിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ പണം വേണ്ട പോകാൻ പറഞ്ഞത്. അതിനുവേണ്ടി കിറ്റക്സ് സാബുവിന്റെ സ്ഥാപനങ്ങളിലേക്ക് നിരന്തരം ഉദ്യോഗസ്ഥർ കയറി വരാൻ തുടങ്ങി. ഓരോ ദിവസം അഞ്ചും പത്തും വകുപ്പിൽ നിന്നും വലിയ ഭീകര റെയ്ഡ് നടക്കുന്നത് പോലെ വരികയാണ്. സഹികെട്ട് സാബു പുറത്തിറങ്ങി സർക്കാരിനെതിരെ വിമർശിച്ചു. ഉടനെ സഖാക്കൾ ജെട്ടി സാബു എന്ന് വിളിച്ച് അധിക്ഷേപം തുടങ്ങി. സാബു അനുഭവിക്കുന്ന മനപ്രയാസം തിരിച്ചറിഞ്ഞ് തെലങ്കാന സർക്കാർ പ്രത്യേക വിമാനം വിട്ട് സാബുവിനെ അങ്ങോട്ട് കൊണ്ടുപോയി, സ്വകാര്യ ജെറ്റിൽ. അവിടെ പോയി സാബുവോട് ബിസിനസ് സംരംഭം ആരംഭിച്ചു. മൂവായിരം കോടി എന്ന് പറഞ്ഞതിന്റെ ഇരട്ടിയാക്കി അവിടെ നിക്ഷേപിച്ചു. ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുത്തു. കിറ്റക്സ് സാബുവും വളർന്നു, തെലങ്കാനയും വളർന്നു. എന്നിട്ടും കിറ്റക്സ് സാബുവിനോട് സംസാരിക്കാനോ തെറ്റുതിരുത്താനോ വ്യവസായ മന്ത്രിയും പിണറായി വിജയനും തയ്യാറായില്ല. കാരണം കിറ്റക്സ് സാബുവിനെ പോലൊരു വ്യവസായി അവർക്ക് വേണ്ട. അവർക്ക് പടി കൊടുക്കുന്ന കച്ചവടക്കാർ മാത്രം മതി, വ്യവസായികൾ വേണ്ട. എങ്ങനെയെങ്കിലും kitex sabu ഇവിടെ നിന്ന് വിട്ടുപോയാൽ മതി, അങ്ങനെ പതിനായിരം പേർ കൂടി തൊഴിൽ രഹിതരായാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന മനോഭാവമാണുള്ളത്. അതേസമയം ജനത്തെ പറ്റിക്കാൻ രണ്ട് ലക്ഷം സംരംഭങ്ങൾ ഉണ്ടാക്കി പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്തുന്ന നുണയുമായി അവർ വരും. ഒരു മനുഷ്യനും ഇവരുണ്ടാക്കിയ തൊഴിലോ ഇവരുണ്ടാക്കിയ വ്യവസായമോ ഒരിടത്തും കണ്ടിട്ടില്ല. പക്ഷേ പരസ്യം കൊടുക്കും, അവകാശപ്പെടും, സോഷ്യൽ മീഡിയയിൽ ഗീർവാണമടിക്കും. പൊട്ടന്മാരായ അന്തം കമ്മികൾ അത് പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കവേ ഒരു സംഭവം ഉണ്ടാവുന്നു. kitex സാബുവിനെ തേടി ആന്ധ്രാപ്രദേശിലെ ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി ഇങ്ങോട്ട് എത്തുകയാണ്, എസ് സവിത. സവിത വന്ന് സാബുവിനെ കണ്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തെലങ്കാനയിൽ തുടങ്ങിയിരിക്കുന്ന സംരംഭം ഞങ്ങൾ കണ്ടു, ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുത്തത് ഞങ്ങൾ കണ്ടു, അതുകൊണ്ട് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു എന്നെ ഇങ്ങോട്ട് അയച്ചതാണ്, ദയവായി ആന്ധ്രയിലേക്കും വരണം.